Biggboss Season6 അവസാനിക്കുമ്പോൾ ലാലേട്ടൻ കൂടി പടി ഇറങ്ങിയിരിക്കുകയാണ്. ലാലേട്ടനും asianet ഉം തമ്മിൽ ഉണ്ടായിരുന്ന അഗ്രിമെന്റ് 6 സീസണുകൾ മാത്രമായിരുന്നു. ബിഗ് ബോസിന്റെ 1 മുതൽ 6 വരെയുള്ള സീസണുകളായിരിക്കും ലാലേട്ടൻ ആങ്കറിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന ഒരു കരാറിലാണ് അദ്ദേഹം കയറിയിരിക്കുന്നത്. ആ ഒരു കാലാവധി, കാലയളവ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Biggboss സീസൺ 7-ലോട്ട് ഇനി ലാലേട്ടൻ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടി പറ്റത്തില്ല. ചിലപ്പോൾ ലാലേട്ടൻ തന്നെ തുടരാനുള്ള സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത സീസൺ മുതൽ പുതിയ അവതാരകനായിരിക്കും വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ലാലേട്ടൻ അല്ലെങ്കിൽ മറ്റേതു ആളെയാണ് നിങ്ങൾ ബിഗ് ബോസിലോട്ട് ആങ്കറിംഗ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും മികച്ചതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യൂ. കാത്തിരിക്കാം ആരായിരിക്കും ബിഗ് ബോസിന്റെ അടുത്ത ആങ്കർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.